So once again welcome back to C S Rockers. സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയാനായിട്ട് വന്നിട്ടുള്ളത്, അതായത് തലോണ ടാസ്കിൽ അതിസൂപ്പറായിട്ട് നല്ല ലീഗലായിട്ട് അല്ലെങ്കിൽ നല്ല ഹോണസ്റ്റി ആയിട്ട് ഗെയിം കളിച്ചത് ജിൻഡോ തന്നെയാണ് കേട്ടോ. ജിൻഡോ ജഡ്ജ്മെന്റിൽ ചെന്നപ്പോൾ സിജോ, അപ്സര, അതുപോലെ തന്നെ അൻസിബന്റെ ടീമിന് തലോണയിൽ പഞ്ഞി നിറച്ചത് ശകലം കുറവാണ്. നമ്മളൊരു കടയിൽ ചെന്ന് ഒരു ബെഡ് എടുത്തു, തലോണ ഫ്രീ തരിക അല്ലെങ്കിൽ തലോണ മേടിക്കുക തന്നെ വെച്ചോട്ടെ, പഞ്ഞി എന്ന് പറഞ്ഞ സാധനം ഫുൾ നിറഞ്ഞിങ്ങനെ പൊന്തിരിക്കും. അതിൽ തല വെച്ച് കിടന്നാൽ തന്നെ ഒരുപാട് പഞ്ഞിയുള്ളതുകൊണ്ട് കഴുത്ത് ഉളുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് നിറഞ്ഞാണ് തരിക നമുക്ക്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ പറയട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ എത്രയും ദിവസം കണ്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയാണ് തലോണ ഉണ്ടാകുക. പക്ഷേ ഈ പറഞ്ഞ സിജോയും അപ്സരയും അങ്ങനെയല്ല ഫില്ല് ചെയ്തത്. തലേണക്കകത്ത് ഒന്ന് രണ്ട് ആ മതിയില്ലേ, കുറച്ച് ആ ഒരു അഞ്ചാറ് പഞ്ഞി അവിടെ ഇവിടെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അങ്ങനെ ഒരു പതിനഞ്ച് തലോണ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ ആണ് ജഡ്ജ് എന്ന് അവർ ഓർത്തില്ലാന്ന് തോന്നുന്നു. ജിൻഡോ ജഡ്ജ്മെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിഗണനയില്ല, വെട്ടൊന്ന് തുണ്ട് രണ്ട്, അങ്ങനത്തെ ടീമാണ് ജിൻഡോ. അപ്പൊ ജിൻഡോ എന്നിട്ട് പറഞ്ഞു ഫെയിൽ, റിജക്റ്റഡ്, കഥം. അങ്ങനെ പറഞ്ഞ് അവന്മാരെ നല്ല വെറുപ്പിച്ചു കേട്ടോ. ഇതിലൊന്നുമില്ല, ഒന്നിലും പഞ്ഞിയില്ല, ഇത് തലോണയല്ല, ഇത് വെറും തുണിയാണ് എന്നൊക്കെ പറഞ്ഞ് തറയിലൊക്കെ ഇട്ട് നല്ല ഷോ കാണിച്ചു. അതേ സമയത്ത് അപ്സരയ്ക്ക് നല്ല ട്രിഗറായി, അപ്സരയും നല്ലപോലെ ചൂടാവുന്നുണ്ട്. ജിൻഡോ പറഞ്ഞു എന്തിലൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇതേ തുടർന്ന് അടുത്ത ടീമിൽ ചെല്ലുന്നു, അടുത്ത ആള് അഭിഷേക് ചെല്ലുന്നു. അഭിഷേക് നോക്കുന്നു, അതില് മൂന്ന് തലോണയുണ്ട്. മൂന്ന് തലോണയിലും പഞ്ഞി നല്ല നിറച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും നല്ല ബെസ്റ്റ് ആട്ടോ. ബാക്കി രണ്ടെണ്ണം ഒരു ആവറേജ്, പക്ഷെ അതിന് പോയിട്ട് കൊടുക്കാട്ടോ. പക്ഷെ അതെന്താണെന്നറിയില്ല, അഭിഷേക് ഈ ജിൻഡോ ചെയ്തത് കൊണ്ട് അതിന്റെ റിവെഞ്ച് വീട്ടിലാന്ന് തോന്നുന്നു. അതിലൊന്നും പോയിന്റ് കൊടുക്കാന്നെല്ലാം തള്ളിക്കളയാണ് ഉണ്ടായത്. അതേസമയത്ത് ലാസ്റ്റ് ടീമിലോട്ട് ചെന്നപ്പോൾ ലാസ്റ്റ് ടീമിൽ അത്യാവശ്യം അർജുന്റെ ടീം, ജാസ്മിന്റെ ഇവരൊക്കെ കുറച്ച് അടിപൊളിയായിട്ട് നിറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. പക്ഷെ അതിനും ഭയങ്കര രീതിയിൽ കർശനമായിട്ട് പിടിച്ച് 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 അർജുന്റെ ആ ടീമിന് ഒരെണ്ണം ഒരു പോയിന്റേ കൊടുത്തുള്ളൂ. ഇനി അത് അർജുന്റെ ഗെയിം പ്ലാൻ ആണോ അല്ലെങ്കിൽ അല്ല അർജുന്റെ അല്ല കേട്ടോ, അഭിഷേകിന്റെ ഗെയിം പ്ലാൻ ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അഭിഷേക് അങ്ങനെ ചെയ്തു. എന്തായാലും ജിന്റോന്റെ ഈ ചൂടാവലും ഈ പെർഫോമൻസ് കാരണം തന്നെയാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് തലോണയ്ക്കകത്ത് പോയിന്റേ കിട്ടാണ്ടായി പോയത്. ബിഗ് ബോസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ടാസ്കിൽ നിങ്ങൾ നേടുന്ന പോയിന്റ്സ് അത്രമാത്രം പ്രധാനമാണെന്ന്. അതുകൊണ്ട് തന്നെ ജഡ്ജ്മെന്റ് വരുന്ന ആൾക്കാരെ ഫെയർ ആയിട്ട് ജഡ്ജ്മെന്റ് ചെയ്യാണ്ട് അതിഫെയർ ആയിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. അതേ ഡൗട്ട് നിങ്ങൾക്കും ഉണ്ട്. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ജിന്റോന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ കേട്ടോ. ജിൻഡോ ചെയ്തത് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷെ അതേ തുടർന്ന് അഭിഷേക് ചെയ്തതിന് ഞാൻ കൂടെ നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അത് റിവഞ്ച് വീട്ടിയത് അല്ലെങ്കിൽ അഭിഷേക് മറ്റുള്ളവർക്ക് പോയിന്റ് പോണ്ട എന്ന് വിചാരിച്ച് ചെയ്ത പോലെ എനിക്ക് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ അഭിപ്രായമാണോ നിങ്ങൾക്കും എന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും അടിപൊളിയാണ്. പ്ലീസ് ഒരു ലൈക്ക് അടിക്കണേ.